ഹായ് ഹലോ, ബിഗ് ബോസിൻ്റെ ഒരു അടിപൊളി പ്രൊമോ ആണ് വന്നേക്കുന്നത്. ശരിക്കും ലാലേട്ടൻ തീയായ ഒരു പ്രൊമോയാണ്. എപ്പിസോഡിൽ ഇതൊക്കെ കണ്ടാൽ മതി. ലാലേട്ടനും സ്പൈക്കുട്ടനും കൂടി വീടിനകത്തേക്ക് കയറുന്നുണ്ട്. സർപ്രൈസ് ആയിട്ടുള്ളൊരു വിസിറ്റാണ്. പല ഭക്ഷണ പദാർത്ഥങ്ങളും തുറന്നു വെച്ചേക്കുവാണ്. ആർ ഡി ഒ വിങ്സ് ഒക്കെ വെറുതെ ഇവിടെ ഇട്ടേക്കുവാ. ലാലേട്ടൻ അത് എടുത്തിട്ട് അങ്ങോട്ട് മാറ്റിയിടുന്നുണ്ട്. പിന്നെ ബെഡ്റൂമിൽ ചെന്ന് നോക്കുമ്പം അവിടെ ബെഡെല്ലാം അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്. ബാത്റൂം തുറന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ പലയിടത്തും പല പ്രശ്നങ്ങളും ഉണ്ട്. കണ്ടസ്റ്റൻസ് എല്ലാം പുറത്ത് നിന്നാണ് ലാലേട്ടൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് വാച്ച് ചെയ്യുന്നത്. ആരും അകത്തേക്ക് കയറുന്നില്ല. ലാലേട്ടനും സ്പൈക്കുട്ടനും മാത്രമേ ഉള്ളൂ അകത്ത്. എല്ലാവർക്കും ടെൻഷനുണ്ട്, എന്തായിരിക്കും ലാലേട്ടൻ വന്ന് പറയാൻ പോകുന്നത്, എന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന് ഓർത്തിട്ട്. ഇതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ തിരികെ പോകുന്നുണ്ട്. അതിനുശേഷമാണ് കണ്ടസ്റ്റൻസുമായിട്ട് സംസാരിക്കുന്നത്. ലാലേട്ടൻ ആദ്യം ചോദിക്കുന്നത് കാണിക്കുന്നത് ഏറ്റവും മോശമായിട്ട് കിടക്കുന്ന ബെഡ് ആരുടെയാണെന്നാണ്. ആര്യനാണ് അതിന് കൈ പൊക്കുന്നതായിട്ട് കാണിക്കുന്നത്. ക്യാപ്റ്റൻ എണീറ്റ് നിൽക്ക് ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ ആര്യൻ എണീറ്റ് നിൽക്കും. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇതൊന്നും എന്താ വീട്ടിൽ ചെയ്യാറില്ലേന്ന്. ആര്യൻ പറയുന്നുണ്ടാവും എൻ്റെ വീട്ടിൽ ചെയ്യാറുണ്ടെന്ന്. അപ്പൊ ലാലേട്ടൻ തിരികെ ചോദിക്കുന്നുണ്ട്, ഇതെന്താ വീടല്ലേ? ചോദിക്കുന്നുണ്ട്, അടുക്കളയിൽ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്യുന്ന കത്തി കൊണ്ട് താടി മുറിക്കുന്ന കണ്ടല്ലോ എന്ന്. ആര്യൻ അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങുന്നുണ്ട്. ആ അത് പിന്നെ ഞാൻ, ലാലേട്ടൻ പറയും, പറയൂ നിങ്ങൾ എന്താ മിണ്ടാൻ നിൽക്കുന്നത്, പറയൂന്നും പറഞ്ഞ് ഷൗട്ട് ചെയ്യുന്നുണ്ട്. ആര്യന് ശരിക്കും ആകെ പതറി നിൽക്കുകയാണ്, അവനൊന്നും പറയാൻ കിട്ടുന്നില്ല. ലാലേട്ടന്റെ കയ്യിൽ ആര്യന്റെ ആ ബാഡ്ജ് ഉണ്ട്. ആ ബാഡ്ജ് കാണിച്ചു കൊടുത്തിട്ട് ലാലേട്ടൻ പറയും, ഇപ്പൊ ഇത് എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ, ഇനി ഇത് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ആര്യൻ എന്തോ പറയുമ്പോൾ ലാലേട്ടൻ പറയും, ഒന്നും ചെയ്യാൻ പറ്റില്ല മോനേന്ന്. ആര്യൻ ആകെ വല്ലാത്തൊരവസ്ഥയിലാണ്. ആ ബിഗ് ബോസ് ഹൗസിൽ ചെന്ന അന്ന് മുതൽ ആര്യൻ്റെ കയ്യിൽ ബാഡ്ജ് ഉണ്ടായിരുന്നു, ഇതുവരെ പോയിട്ടില്ല. ഇനിയിപ്പോൾ ആര്യനും സാധനങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്തൊക്കെയായിരിക്കും എന്ന് കാത്തിരുന്ന് കാണാം. പ്രമോ വന്നതനുസരിച്ച് ആര്യനോട് തന്നെയാണ് എല്ലാത്തിനും ഷൗട്ട് ചെയ്യുന്നത്. പക്ഷേ എപ്പിസോഡ് വരുമ്പോഴേ കറക്റ്റ് അറിയുള്ളൂ. ഈ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുന്നതുകൊണ്ട് എവിടെയൊക്കെ ആയിരിക്കും വേറെ കയറി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഈ വീക്കിൽ ആര്യൻ്റെ ഭാഗത്തു നിന്ന് പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യനെ ഒന്ന് വാൺ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ കഴിഞ്ഞ പ്രമോയുടെ അപ്ഡേറ്റിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. അനീഷിനെ ഇനി ലാലേട്ടൻ വഴക്ക് പറയുന്ന പോലെ എന്തെങ്കിലും സംസാരിച്ചാൽ അനീഷിനത് പുറത്ത് പോസിറ്റീവായിട്ട് വരാനുള്ള ചാൻസ് ഏറെയാണ്. പിന്നെ ആര്യനെ ഇപ്പം ലാലേട്ടൻ വഴക്ക് പറയുന്നത് ഹൈജീൻ്റെ പേരിലാണല്ലോ. അപ്പോൾ ഹൈജീൻ്റെ പേരിൽ വഴക്ക് പറയേണ്ട ആൾക്കാരെ എല്ലാം ഒരുപോലെ തന്നെ വഴക്ക് പറയണം. പ്രമോ തീയായിരുന്നു. അതുപോലെ തന്നെ എപ്പിസോഡ് ഒരു അടിപൊളി എപ്പിസോഡായിരിക്കട്ടെ.